UDFന്റെ കരുത്ത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന്റെ എല്ലാം എല്ലാമാണ് പാണക്കാട് കുടുംബം. ആ പാണക്കാട് കുടുംബത്തിലുള്ളവരെ സാധാരണ മുസ്ലിം ലീഗിലുള്ള ആരും ചോദ്യം ചെയ്യാറ് പോലുമില്ല. അങ്ങനെയാണ് ആ ബന്ധത്തിന്റെ ഒരു ഇരിപ്പ് വശം. പക്ഷേ കാര്യങ്ങളിപ്പോൾ പഴയതുപോലെയല്ല. പാണക്കാട് കുടുംബത്തിന്റെ സ്വാധീന ശക്തിയിൽ മുസ്ലിം ലീഗിനുള്ളിൽ തന്നെ സംശയങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF ഒരു സമ്മേളനം സംഘടിപ്പിച്ചു. ആ സമ്മേളനത്തിന്റെ പേര് തന്നെ പാണക്കാട് പൈതൃക സമ്മേളനം എന്നായിരുന്നു. എന്തിനാണ് പാണക്കാട്ടെ പൈതൃകം ഇങ്ങനെ മൈക്ക് കെട്ടിവെച്ച് അനൗൺസ് ചെയ്യുന്നത് എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. കാരണം പാണക്കാട് കുടുംബം എപ്പോഴും KERALA രാഷ്ട്രീയത്തിലെ ഒരു ചാലക ശക്തിയായിരുന്നു. അത് അവരുടെ സ്വാധീനം വിളിച്ചു പറയേണ്ട ഒരു ഗതികേട് അവർക്ക് മുൻപുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. SAMASTHAയ്ക്കുള്ളിൽ പാണക്കാട് കുടുംബത്തിനെതിരെയും മുസ്ലിം ലീഗിനെതിരെയും വലിയ ഒരു വികാരം രൂപപ്പെടുന്നുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ വലിയ രീതിയിൽ ഇവർക്കെതിരെ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇങ്ങനെ ഒരു പാണക്കാട് പൈതൃക സമ്മേളനം നടത്താൻ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF തയ്യാറായി. സ്വാഭാവികമായും വിമർശനങ്ങളുണ്ടാകും. വിമർശനങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മുൻകാല മുസ്ലിം ലീഗ് നേതാവും ഇപ്പോൾ CPM നേതാവുമായ KT ജലീലാണ്. KT Jaleel തൻ്റെ Facebook പോസ്റ്റിലൂടെയാണ് പ്രധാനപ്പെട്ട ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: പാണക്കാട്ടെ പൈതൃകത്തിൽ ആർക്കാണ് സംശയം? പാണക്കാട് സെയ്ദ് കുടുംബം KERALA ത്തിലെ മതരാഷ്ട്രീയ മേഖലയിൽ നൽകിയിട്ടുള്ള നേതൃത്വം അനിഷേധ്യമാണ്. വാക്കുകൊണ്ട് പോലും അവർ ആരെയും വേദനിപ്പിക്കാറില്ല. നോക്കിലോ പെരുമാറ്റത്തിലോ സമീപനത്തിലോ ആരോടും അവർ വിവേചനം കാട്ടാറില്ല. ഒരു പ്രോഗ്രാം നോട്ടീസിൽ നിന്നും ഒരാളുടെയും പേരവർ വെട്ടാറില്ല. ലീഗിൽ ഉരുണ്ടുകൂടുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പാണക്കാട് തങ്ങൾമാർ ഇന്നോളം കക്ഷി ചേർന്നതായി അറിവില്ല. SAMASTHAയെ സമുദായത്തിന്റെ ആത്മീയ നേതൃത്വമായി കണ്ട മഹാരഥന്മാരാണ് കൊട്ടപ്പനക്കൽ തറവാട്ടിലെ സെയ്തന്മാർ. പാണക്കാട്ടെ പൈതൃകത്തിൽ KERALA ക്കടയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും സംശയമുണ്ടാകാൻ ഇടയില്ല. എന്നാൽ ലീഗിലെ പുതുതലമുറയ്ക്ക് പാണക്കാട്ടെ പൈതൃകത്തിൽ സംശയം ജനിച്ചത് കൊണ്ടാകുമോ എന്തോ പാണക്കാട് വച്ച് അവരൊരു പൈതൃക ഷോ സംഘടിപ്പിച്ചത്. സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഹൈദരലി തങ്ങളോ ജീവിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഫാഷൻ പരേഡിന് കൂട്ടുനിൽക്കുമായിരുന്നില്ല. പാണക്കാട്ടെ മരത്തിൽ നിന്നും SAMASTHAയിലെ ഒരാളും ഒരു കൊമ്പും ചില്ലയും വെട്ടാൻ മുതിരില്ല. പാണക്കാട്ടെ സൂര്യനോ ചന്ദ്രനെയോ SAMASTHAയിലെ ഒരു നേതാവും മേഘമായി വന്ന് മറയ്ക്കാനും പോകുന്നില്ല. വഹിക്കുന്ന പദവിയുടെ മഹത്വം മനസ്സിലാക്കി എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഐക്യത്തോടെ കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ ഇരിക്കുന്ന കസേരയുടെ കാലുകൾ ആടിത്തുടങ്ങുക സ്വാഭാവികം.
പ്രായമാകുമ്പോൾ കണ്ണിനു ബാധിക്കുന്ന രോഗം ചികിത്സിച്ച് ഭേദമാക്കണമെന്ന സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഉപദേശം കേട്ട് ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ടവർ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരായാൽ ഭാവിയിലെ മേജർ സർജറി ഒഴിവാക്കാം. പ്രധാനമായും രണ്ട് വിമർശനങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങളാണ് KT Jaleel ഈ Facebook പോസ്റ്റിൽ ഉന്നയിക്കുന്നത്. ഒന്ന്, ആർക്കാണ് പാണക്കാട് കുടുംബത്തിന്റെ പൈതൃകത്തിലും സ്വാധീന ശക്തിയിലുമൊക്കെ ഇപ്പോൾ പുതുതായി സംശയം ജനിച്ചിരിക്കുന്നത്? രണ്ട്, പാണക്കാട്ടെ പിതാമഹന്മാർ ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ളവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ആഭാസ നാടകം നടത്താൻ MSFനെ അവർ അനുവദിക്കുമായിരുന്നു എന്നതാണ്. എന്തായാലും പഴയതുപോലെയല്ല കാര്യങ്ങൾ. SAMASTHAയും ലീഗും തമ്മിൽ ഇടപെരിയാനാവാത്ത വിധം ബന്ധപ്പെട്ട് കിടക്കുന്ന ആ രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കം അതതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് പാണക്കാട് കുടുംബം നേരിട്ടിടപെട്ട് പ്രസംഗ പട്ടികയിൽ നിന്നും SAMASTHAയിലെ ഒരു വിഭാഗം ലീഗ് വിരുദ്ധരായ പ്രാസംഗികരെ ഒഴിവാക്കിയത്. അതിന് പിന്നാലെ SAMASTHAയിലെ ലീഗ് വിരുദ്ധരായ പണ്ഡിതന്മാരുടെ ഭാഗത്ത് നിന്നും വലിയ വിമർശനങ്ങൾ പാണക്കാട് കുടുംബത്തെ ലക്ഷ്യം വെച്ചും മുസ്ലിം ലീഗിനെ ലക്ഷ്യം വെച്ചും വരുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ എല്ലാം അപ്പുറമായിരുന്നു ഏറ്റവും പുതിയ സംഭവ വികാസം എന്ന നിലയിൽ പാണക്കാട്ടെ ഒരു കുടുംബാംഗം തന്നെ സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട SAMASTHA നേതാവിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നു. ഇതിനെല്ലാം അപ്പുറം SAMASTHAയെ ഭീഷണിപ്പെടുത്താൻ അല്ലെങ്കിൽ SAMASTHAയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ muslim league ഒരു മഹല്ല് സംഗമത്തിന് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ആ മഹല്ല് സംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത SAMASTHAയുടെ അനിഷേധ്യ നേതാവായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളെ ഒഴിവാക്കിയാണ്, പാണക്കാട് കുടുംബാംഗങ്ങൾ ഖാസിമാരായ മഹല്ലുകളെ മാത്രം ഉൾപ്പെടുത്തിയാണ് ആ മഹല്ല് നേതൃയോഗം നടക്കാൻ പോകുന്നത്. ആ മഹല്ല് സംഗമത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മായിൻ ഹാജിയാണ് അതിന് നേതൃത്വം വഹിക്കുന്നത് എന്നാണ്. എന്തായാലും മുസ്ലിം ലീഗും SAMASTHAയും പഴയ സ്വരച്ചേർച്ചയിലല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അവർ തമ്മിലുള്ള തർക്കങ്ങളും പുതിയ തലത്തിലേക്ക് കടക്കുന്നു. അപ്പോഴാണ് പാണക്കാട് കുടുംബത്തിന്റെ തന്നെ സ്വാധീന ശക്തിയിൽ സംശയം രേഖപ്പെടുത്തി ചിലർ രംഗത്ത് വരുന്നത്. എന്തായാലും രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണ്. മുസ്ലിം ലീഗിനും UDFിനും ഒരുപോലെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു രാഷ്ട്രീയ സംഭവ വികാസമാണ് ഇപ്പോൾ SAMASTHAയ്ക്കും മുസ്ലിം ലീഗിനുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.